ഞൊടിയിടയിൽ മിന്നിമറയുന്ന സുരേഷ് ഗോപി തമ്പുരാന്റെ ഭാവഭേദങ്ങളിലേക്ക് ഒരു യാത്ര. കൂരായണത്തിന്റെ 400-ാം എപ്പിസോഡിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ലോക്സഭയിലെയും രാജ്യസഭയിലെയും പൊരിഞ്ഞ പോരാട്ടത്തിന് ശേഷം നമ്മുടെ സ്വന്തം കേന്ദ്രമന്ത്രി, തൃശ്ശൂരുകാരുടെ സ്വന്തം MP Suresh Gopiji ആഗതനായിരിക്കുകയാണ്. വഖഫ് ഭേദഗതി ബില്ല് നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് പാസ്സാക്കിയ സ്ഥിതിക്ക് ഇനിയിപ്പോ മുനമ്പത്തെ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ പറ്റുമായിരിക്കും അല്ലേ സുരേഷ് ഗോപിജി?
മുനമ്പത്തെ പ്രശ്നമല്ല പരിഹരിക്കപ്പെട്ടത്. നിങ്ങൾ ആദ്യം മുതൽ ഞാൻ പറയുന്നുണ്ട്, ഭാരതത്തിൽ ഈ കിരാതമാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. നന്മയുള്ള സ്ഥാപനമാണ്.
വഖഫ് നിയമ ഭേദഗതി ഇത്രയ്ക്ക് അടിപൊളിയാണെങ്കിൽ കേരളത്തിൽ നിന്നുള്ള MP-മാരൊക്കെ അതിനെ എതിർക്കണത് എന്തുകൊണ്ടാ? അപ്പൊ അതിലെന്തോ ഇല്ലേ? ഒന്നില്ലെങ്കിലും നമ്മളൊക്കെ മലയാളികളല്ലേ, അപ്പൊ ആ വഴിക്കും കൂടെ ഒന്ന് ചിന്തിക്കണ്ടേ സുരേഷ് ഗോപിജി?
നിങ്ങൾ വെയിറ്റ് ചെയ്യൂ സർ. നിങ്ങൾ ഇപ്പം കിടന്നൊരു അങ്കലാപ്പ് ഉണ്ടാക്കാതെ ഇത് വരികയില്ല എന്ന് പറഞ്ഞ ആൾക്കാരില്ലേ നിങ്ങൾ? JPCയിൽ ഇട്ടത് കത്തിച്ചു കളയുമെന്ന് പറഞ്ഞതല്ലേ നിങ്ങൾ?
നമ്മളാ?
അതാ പറഞ്ഞ. അപ്പൊ അതുപോലെ നിങ്ങളിതും ക്യാരി ചെയ്തോളൂ.
അയ് ശരി, അപ്പൊ നമുക്ക് വാർത്ത കൊടുക്കണ്ടേ? മുനമ്പത്തെ ഭൂമി പ്രശ്നത്തിന് ശാശ്വതമായിട്ട് പരിഹാരം കാണാൻ പറ്റുമോ? അതെങ്കിലും ഒന്ന് പറയും.
പിന്നെയും ഇതിങ്ങനെ ചോദിച്ചോണ്ടിരുന്നല്ലെങ്കിൽ ഇതൊരു സ്ഥിരം ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
ആ ഉരുണ്ട് കളി, ഉരുണ്ട് കളി. ശരി, മുനമ്പ് അവിടെ നിൽക്കട്ടെ, നമുക്ക് മധ്യപ്രദേശിലെ ജബൽപൂരിലേക്ക് ഒന്ന് പോവാ. അവിടെ കഴിഞ്ഞ ദിവസം ബജ്രംഗ് ദൾ പ്രവർത്തകര് മലയാളിയായ വൈദികൻ ഉൾപ്പെടെയുള്ള ക്രിസ്തീയ വിശ്വാസികളെ ആക്രമിച്ചത് ഓർമ്മയുണ്ടാ? ആ, അതില് സാറിന് എന്തിട്ടാ പറയാനുള്ളത്?
അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്നുകൊണ്ടിരിക്കും. ഇവിടെ നമ്മുടെ പാലയൂർ പള്ളി പൊളിക്കാൻ ആരാ വന്നേ? ഇലക്ഷന് തൊട്ടു മുമ്പാണ്, കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സമയങ്ങളിലാണ് പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്, അവരിത് ജാതീയമായി ജനങ്ങളെ തിരിക്കാൻ. അപ്പൊ അവരുടെ വിഷമം എന്താ? ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നു, അത് കണ്ട അങ്കലാപ്പാണ്. അല്ലെങ്കിൽ പിന്നെ എന്താ ആങ്ങളെയും പെങ്ങളും വരാഞ്ഞത്?
ജബൽപൂരിലെ ബജ്രംഗ് ദൾ ആക്രമണത്തിനെ കുറിച്ച് ചോദിക്കുമ്പോ എന്തിനാ ദാസപ്പ സഭയിലെ കാര്യം പറയണത്?
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
നമ്മളാ മാധ്യമ പ്രവർത്തകര്, മനസ്സിലായില്ലേ?
മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. പ്ലീസ്.
സുരേഷ് ഗോപി തമ്പുരാൻ അരിശം വന്നിരിക്കുന്നു, അങ്ങോട്ട് വഴി മാറാ. കുറെ മാധ്യമ പ്രവർത്തകർ വന്നിരിക്കുന്നു. ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് നിങ്ങളാരും ഒന്നുമല്ല, ഇവിടെ കേന്ദ്രമന്ത്രിയാണെല്ലാം. മനസ്സിലായോ?
ഞാനെപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, സുരേഷ് ഗോപി പറയുന്നതിനെ നമ്മൾ സീരിയസ് ആയി എടുക്കരുത്. ഇത് സുരേഷ് ഗോപി പറയുന്നതിനെ സുരേഷ് ഗോപി പോലും സീരിയസ് ആയി എടുക്കുന്നില്ല, സുരേഷ് ഗോപിയുടെ പാർട്ടി പോലും സീരിയസ് ആയി എടുക്കുന്നില്ല. സുരേഷ് ഗോപി ഏത് പാർട്ടിയിലാണെന്നുള്ള കാര്യം സുരേഷ് ഗോപിക്ക് അറിയില്ല, BJPക്ക് സംശയമുണ്ട്.
അതെന്ത് വർത്താനാണ് ബ്രിട്ടാ സാറേ? അവിടെ ഒരാള് ഉടല് നിറയെ കൈകളുള്ള ഭീകര സത്വമായി ആഞ്ഞടിക്കുമ്പോ ഓ അതൊന്നും വലിയ കാര്യമില്ല, അതൊന്നും അത്രയ്ക്ക് സീരിയസ് ആയിട്ട് എടുക്കണ്ടെന്ന് പറയുന്നത് എന്തൊരു കഷ്ടാണ്. ഞങ്ങളുടെ സുരേഷ് ഗോപിജി അതൊക്കെ സീരിയസ് ആയിട്ട് പറയണാണ്.
Careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങള്?
ചാനൽ ഏതായാലും അവർക്ക് ഒറ്റ ചോദ്യമുള്ളൂ എന്നാ പറയണത്, ജബൽപൂര്.
സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
അതാണല്ലോ മറുപടി മിനിസ്റ്ററെ.
നകുലേട്ടാ ഒന്നടങ്ങ്. നിങ്ങളിപ്പോ നകുലനും അല്ല കമ്മീഷണറും അല്ല, ഇവിടുത്തെ കേന്ദ്രമന്ത്രിയാണ്, അത് മറക്കണ്ടേട്ടാ.
നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി കേട്ടോ.
അതല്ല മിനിസ്റ്റർ, ഇതാണല്ലോ മറുപടി.
ഇതിലിപ്പോ എന്തിനാ ജോൺ ബ്രിട്ടാസിന്റെ കാര്യം പറയണത്? ഓ, കഴിഞ്ഞ ദിവസത്തെ സഭയിലെ ക്ഷീണല്ലേ? ഞങ്ങളുടെ സുരേഷ് ഗോപിനെ അടിച്ചോടിച്ച് മടക്കി കളഞ്ഞില്ലേ?
ജോൺ ബ്രിട്ടാസ് മുന്ന എന്നും ജൂദാസ് എന്നുള്ള രണ്ട് പേരുകളാണ് പറയുന്നത്. അത് ഞാനാണെന്നും പറഞ്ഞിട്ട് സുരേഷ് ഗോപി എന്തിനാ എഴുന്നേറ്റെന്ന് അവർ ചോദിക്കുന്നു. ഞാൻ സുരേഷ് ഗോപിയാന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ലേ? അപ്പൊ പറഞ്ഞ പോലെ തോന്നിയതായിരിക്കും. ബ്രിട്ടാസ് സാർ നിങ്ങളുടെ പേര് പറഞ്ഞതിന് മുന്നേ അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് പറഞ്ഞിട്ട് എന്തിനാ സുരേഷ് ഗോപിജി ചാടി എണീറ്റത്?
അത് നമ്മൾ രാഷ്ട്രീയ സംഭാഷണത്തിൽ പ്രതിപാദനത്തിൽ ചില ഇമേജസ് നമ്മൾ ഉപയോഗിക്കും സ്വാഭാവികമായിട്ടും. ഇപ്പം 30 വെള്ളിക്കാശിന് ജൂദാസ് ഉറ്റുകൊടുത്ത പോലെ എന്നൊക്കെ പറയാറുണ്ട്. അത് രാഷ്ട്രീയത്തിലൊരു പ്രയോഗമാണ്. പക്ഷേ മൂപ്പർക്ക് പെട്ടെന്ന് അങ്ങ് തോന്നി മൂപ്പറാണ് മുന്ന, മൂപ്പറാണ് ജൂദാസ് എന്ന് തോന്നി. യഥാർത്ഥത്തിൽ ഇത് മനസ്സിലാക്കി ജോർജ് കുര്യൻ കുറേയും കൂടി ബുദ്ധിപരമായിട്ട് സീറ്റിൽ പതുങ്ങിയിരുന്നു. ഇനി അഥവാ മൂപ്പറ തല വെളിച്ചത്ത് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹമാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുമെന്ന് വിചാരിച്ചിട്ട് മൂപ്പർ എഴുന്നേറ്റിട്ടേ ഇല്ല. സുരേഷ് ഗോപി ഒരു നിഷ്കളങ്കനായതുകൊണ്ട് മൂപ്പർ വിചാരിച്ചത് മൂപ്പറെക്കുറിച്ചാണ്, അല്ലെങ്കിൽ മൂപ്പറക്കൊരു തോന്നലുണ്ടായി അദ്ദേഹത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം എഴുന്നേറ്റു.
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
ജിമാർക്കെതിരായ പരാമർശങ്ങളുള്ള സിനിമകൾ സെൻസർ ചെയ്യണ പോലെ ഇനിയിപ്പോ സുരേഷ് ഗോപിജി പറയണ കാര്യങ്ങളും സെൻസർ ചെയ്യേണ്ടി വരുമോ?
ഞാൻ വിചാരിക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു അഭിനയ മികവിൻ്റെ ഒരു പ്രതിഫലനമാണ്. അതെ, അദ്ദേഹം ഒരു നടനാണല്ലോ എന്തൊക്കെ പറഞ്ഞാലും. അതുകൊണ്ട് വ്യത്യസ്ത ഭാവതലങ്ങൾ ആർജിക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സർഗശേഷിയായിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി. സുരേഷ് ഗോപിയുടെ ഒരു പ്രത്യേക വിനോദമായിട്ട് നമ്മൾ കണ്ടാൽ മതി. അപ്പം എല്ലാവരെയും നിങ്ങൾ വളരെ ഗൗരവത്തിൽ എടുക്കരുത്, നിങ്ങളോടൊരു അപേക്ഷയാണ്. അദ്ദേഹത്തിന് നമ്മൾ കുറേയും കൂടിയിട്ട് ഒരു എമ്പതിയോടെ, സിമ്പതി എന്നുള്ള വാക്കിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്ന എമ്പതിയാണ്, ഒരു അനുതാപത്തോടെ കാണാൻ നമ്മൾ ശ്രമിക്കണം, മാധ്യമങ്ങൾ ശ്രമിക്കണം.
സഭയിൽ വെച്ച് ഏറി കയറ്റിയത് പോരാഞ്ഞിട്ട് ഇപ്പൊ നിഷ്കളങ്കനായി നിന്ന് വീണ്ടും വീണ്ടും ട്രോളാണല്ലേ? Hey mister John Brittas, how cruel you are. ഞങ്ങളുടെ സുരേഷ് ഗോപിജി ആകെ അസ്വസ്ഥനാണ്. മാധ്യമങ്ങൾ വീണ്ടും വീണ്ടും ഇഷ്ടമില്ലാത്ത ചോദ്യം ചോദിക്കുന്നു. കൂടുതൽ ശക്തിയോടെ ആർജവത്തോടെ അടുത്ത മാസ ഡയലോഗുകളുമായി ഇനി കാവിലെ പാട്ട് മത്സരത്തിന് കാണാം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്കും മോൾക്കും പിന്നെയും ടെൻഷൻ കൂടി. വീണ വിജയനെ പ്രതി ചേർത്തിട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ചു.
മാസപ്പടി കേസിൽ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ട് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. ഓ ഡാർക്ക്, ഇതിപ്പോ വീണ വിജയൻ മാത്രമല്ലല്ലോ, പാർട്ടി മൊത്തത്തോടെ പെടൂലോ.
പാർട്ടി ഇതിനകത്തൊരു പ്രശ്നമില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കേസ് കേസായിട്ട് കൈകാര്യം ചെയ്യുന്നല്ലാണ്ട് നമുക്കെന്താ പാർട്ടിക്ക്? അതിനെ പാർട്ടിക്കെതിരായിട്ട് മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് രാഷ്ട്രീയമായിട്ട് നേരിടുന്നത് ഞങ്ങൾ പറഞ്ഞത്. അത് ഇനിയും നേരിടും, അത്രയേ ഉള്ളൂ.
പറഞ്ഞു കഴിഞ്ഞതിന് മുന്നേ ഓടിപ്പോണത് എന്താ ഗോവിന്ദ മാഷേ? ആ ഒരു സേവനവും കൈപ്പറ്റാണ്ട് 2,70,00,000 രൂപ വീണ വിജയൻ കൈപ്പറ്റിന്ന് SFIO പറയണത് കേൾക്കുമ്പോ സ്കൂട്ടാവാണ്ട് എന്ത് ചെയ്യാനല്ലേ?
കേരളത്തിലെ ഇടതുപക്ഷത്തെ നേരിടാൻ നമ്മുടെ UDFൻ്റെ കയ്യിലോ BJPയുടെ കയ്യിലോ ഒരു രാഷ്ട്രീയ ആയുധമില്ല. ഒറ്റ രാഷ്ട്രീയ ആയുധമേ ഉള്ളൂ, അത് കളവുകൾ പ്രചരിപ്പിക്കുക, അതിൻ്റെ നേതൃത്വത്തെ പ്രത്യേകിച്ച് സഖാവ് പിണറായി വിജയനെ അപകീർത്തിപ്പെടുത്തുക, അതിന് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ കൂടി അപകീർത്തിപ്പെടുത്തുക, അതൊരു രാഷ്ട്രീയമാണ്.
വിജയരാഘവൻ സഖാവിന്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ, എന്തൊരു ശോകമൂകമായ അവസ്ഥ. ഇവിടെ മാസപ്പടി കേസിലെ വിജിലൻസ് അന്വേഷണം ആവശ്യമില്ല എന്ന് കോടതി പറഞ്ഞപ്പോ എന്തായിരുന്നു ആഘോഷം? എന്തായിരുന്നു മാത്യു കുഴൽനാടനെ ട്രോളാൻ വേണ്ടിട്ട് എല്ലാവരുടെയും ഇൻട്രസ്റ്റ്? എന്നിട്ട് എന്തായി?
പാവം അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ. ആ, ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോടാ എനിക്ക് ബുദ്ധിയുണ്ടെന്ന്.
ഇതിപ്പോ SFIO ചുമത്തിയ കുറ്റം പ്രകാരം വീണ വിജയന് 10 വർഷം വരെ തടവ് ലഭിക്കാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ ദിവസം വരെ മാസപ്പടി കേസ് ഇല്ലാണ്ടായി, ശൂന്യായി, ആവിയായി എന്നൊക്കെ പറഞ്ഞ് ആഘോഷിച്ച കോമ്രേഡ്സ് ഇനി എന്ത് പറഞ്ഞു പിടിച്ചുക്കും?
പാർട്ടി കോൺഗ്രസിന്റെ സമയത്ത് തന്നെ ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഏജൻസികൾ കാണുന്നത്.
ഐഡിയ, ഇത് രാഷ്ട്രീയ പകപോക്കലാണ്. സോ നിയമപരമായി നേരിടുന്നു എന്നതിനപ്പുറത്തേക്ക് രാഷ്ട്രീയപരമായി നേരിടാനാണ് ഞങ്ങളുടെ കോമ്രേഡ്സിന്റെ തീരുമാനം. എന്നാലും മധുരയിൽ എന്തൊരു കളിയും ചിരിയും ബഹളമായിരുന്നു. ഇപ്പൊ പാർട്ടി കോൺഗ്രസ് വേദിയിലേക്കൊന്ന് നോക്കിയേ, ആകെ ശോകമുഖായില്ലേ അവസ്ഥ.
അന്തസ്സോ അഭിമാനമോ മാനമോ ഉണ്ടെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം.
ഓ, ഇനി അതിന്റെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. മാസപ്പടി വാങ്ങാന്നുണ്ടെങ്കിലേ അതിനെ പ്രതിരോധിച്ച് നിൽക്കാനും അറിയാട്ടാ. അല്ല സോറി, നാക്കുപിഴയാണേ, നാക്കുപിഴ. മാസപ്പടി കേസിൽ പ്രതിരോധിച്ച് നിൽക്കാൻ അറിയാന്നുണ്ടെങ്കിലേ മുഖ്യമന്ത്രി കസേരയിൽ തുടരാനും ഞങ്ങളുടെ CM അറിയാട്ടാ. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടി പാർട്ടി കോൺഗ്രസ് ചേരുന്ന സമയത്ത് തന്നെ ഇങ്ങനൊരു കുറ്റപത്രം സമർപ്പിക്കല് അതെന്തുകൊണ്ടായിരിക്കും? ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? എന്തായാലും നാല് പാടുന്നും പ്രതിഷേധം കനക്കണ സ്ഥിതിക്ക് മുഖ്യമന്ത്രിയുടെ മോളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ കോമ്രേഡ്സ് എന്തൊക്കെ അടവ് നയങ്ങൾ പുറത്തെടുക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.